നമ്മുടെ സമരം വിജയിപ്പിക്കാനുള്ള കയ്യിലാണ്. അതുകൊണ്ട് എല്ലാവരും ഇരിക്കണം. നമ്മൾ കേരളത്തിൽ ഒരു പുതു ചരിത്രം രചിക്കാൻ പോവുകയാണ്. സ്ത്രീകൾ രചിക്കുന്ന ചരിത്രം. അതുകൊണ്ട് എല്ലാവരും ഇരിക്കും. ഈ റോഡിൽ ഇപ്പോ വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. ധൈര്യമായിട്ടിരിക്കുക. കുടിവെള്ളം അവിടെ എത്തിക്കും, ഭക്ഷണം എത്തിക്കും. നിങ്ങളവിടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. നമ്മൾ വിജയിച്ചിട്ട് തിരിച്ചു പോകട്ടോ, വിജയിച്ചിട്ട് തിരിച്ചു പോകണം. ഇൻകുലാബ് സിന്ദാബാദ്! രാഷ്ട്രീയ സമരം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്!
മൈക്കവിടെ എവിടെ വെച്ചാൽ മതി.
ഈ സെക്രട്ടേറിയറ്റിന് നടയിൽ ഇരിക്കുമ്പോൾ അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നതിനുള്ള എല്ലാ നന്ദിയും നമ്മുടെ സംഘടനയുടെ പേരിൽ കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരുടെയും പേരിൽ അറിയിക്കുകയാണ്. ഇവിടെ നമ്മുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി മറ്റൊരു സംഘടന ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന്റെ പ്രതിനിധി. പക്ഷേ ഞങ്ങളെ സംരക്ഷിക്കണം, സംരക്ഷിക്കില്ല. നമ്മൾ ചോദിക്കുന്നു, നമ്മുടെ K S R T C തൊഴിലാളികൾ വർഷങ്ങളായി ശമ്പളമില്ല, പെൻഷനില്ല. കൊടുത്തോ? ഹൈക്കോടതി പറഞ്ഞു ശമ്പളം കൊടുക്കാൻ. പണിയെടുക്കുന്ന ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന്റെ നിബന്ധനകൾക്ക് വിധേയമായി. പക്ഷെ ശമ്പളം കൊടുക്കാതെ വന്നപ്പോൾ കോടതി പറയുന്നു ശമ്പളം കൊടുക്കാൻ. അതല്ലേ കൊടുക്കുന്നത്? അതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നമ്മളുടെ സമരം അനിവാര്യമാണ്. നമ്മൾ ഈ സമരം വിജയിപ്പിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകും. മന്ത്രിയുടെ ഓഫീസിന്റെ വാതിലിനെ തീരില്ലാതെ ചർച്ച ചെയ്ത് ഇന്നിത് അവസാനിപ്പിക്കണം. അതല്ലെങ്കിൽ മറ്റൊരു ചരിത്രം കൂടെ രചിക്കപ്പെടും. ഈ ഇനിയും ഇനിയും നമ്മുടെ സഹോദരിമാർ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ തലസ്ഥാനത്ത് എത്തിച്ചേർന്നു. മറ്റു ജില്ലകളിൽ ധാരാളം ആശമാർ വന്നിട്ടുണ്ട്. നിങ്ങൾ ആകുലപ്പെടേണ്ട. തിരുവനന്തപുരം ജില്ലയിലെ ആശമാർ നിങ്ങളെ തീറ്റി പോറ്റി ഇവിടെ നിലനിർത്തും. നിങ്ങൾക്ക് ഭക്ഷണം തരും. ഞങ്ങളുടെ വീടുകളിൽ നിങ്ങളെ താമസിപ്പിക്കും. ഈ തെരുവ് പോരാതെ വന്നാൽ നിങ്ങൾക്ക് വസ്ത്രം തരും. നമുക്ക് വിജയശ്രീ ലാളിതരായി നമ്മുടെ നാടുകളിലേക്ക് മടങ്ങിപ്പോണം. നമ്മൾ ഓരോരുത്തരും ഈ